Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ വിന്നറെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അവരുടെ കമൻറ്റ് പിൻ ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം എജുസാറ്റ് ആണ്. ഇനി നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Milan Rajesh, Christina, Amreen, Krishnendu, Debjith M R, Sreerag S, Muhammad Nihal M, Shivani, Devu Vinayak, Arjun S Nair, Siya, Jasa Fathima K K എന്നിവരാണ് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഗലീലിയോ ഗലീലിയാണ് ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. രണ്ടാമത്തെ ചോദ്യം, അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്? കറുത്ത വാവ് എന്നാണ് അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കെപ്ലർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്ലാനറ്ററി മോഷൻ അഥവാ ഗ്രഹചലന നിയമങ്ങൾ കണ്ടെത്തിയത് കൊണ്ടാണ് അദ്ദേഹം ആ പേരിൽ അറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം, ചന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ് അഥവാ ജില്ലയിലാണ് ചാന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ബ്രിട്ടൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യം എന്താണ്? ബ്രിട്ടൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യത്തെ പറയുന്ന പേരാണ് മൂൺ ലൈറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രയാൻ വൺ, ചാന്ദ്രയാൻ ടു, ചാന്ദ്രയാൻ ത്രീയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ അപ്ലോഡഡ് ആണ്. അതെല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് അതിൽ നൽകിയിരിക്കുന്നത്. ആറാമത്തെ ചോദ്യം, അപ്പോളോ ഇലവൻ നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരാണ്? മൈക്കൽ കോളിൻസ് ആണ് അപ്പോളോ ഇലവൻ നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരിയുടെ പേര്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം ഏത്? ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ചാന്ദിപൂർ എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ച വാഹനം ഏതാണ്? G S L V mark three ആണ് ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ച വാഹനത്തിൻ്റെ പേര്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ് ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്?
ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം അഥവാ ഇന്റർനാഷണൽ സ്പേസ് ഡേ. പത്താമത്തെ ചോദ്യം, ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ പേരെന്താണ്? ഗഗൻയാൻ എന്നാണ് ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യൻ പദ്ധതിയുടെ പേര്. പതിനൊന്നാമത്തെ ചോദ്യം, സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? സ്വയം തിളങ്ങുന്ന, അതായത് സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് നക്ഷത്രങ്ങൾ അഥവാ സ്റ്റാർസ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? രാകേഷ് ശർമ്മയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. പതിമൂന്നാമത്തെ ചോദ്യം, ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസം എന്താണ്? ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുക്കുന്ന പ്രതിഭാസമാണ് സൂപ്പർ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ സൂപ്പർ മൂൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താണെന്ന് ഓർമ്മ വരണം. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള പ്രതിഭാസമാണ് സൂപ്പർ മൂൺ. പതിനാലാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അടുത്ത ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ്? നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിൽ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള പ്ലാനറ്റ് ഏതാണ്? ബുധൻ അഥവാ മെർക്കുറിയാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന planet. Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune എന്നാണ് അതിൻ്റെ ഓർഡർ. പതിനാറാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയത് ആരാണ്? അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഗാനം എഴുതിയ വ്യക്തിയാണ് ഒ എൻ വി കുറുപ്പ്. പതിനേഴാമത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി ബഹിരാകാശത്തെത്തിയ വ്യക്തി ആരാണ്? ലോകത്താദ്യമായി ബഹിരാകാശത്തെത്തിയ വ്യക്തിയുടെ പേരെന്താണ്? യൂറി ഗഗാറിനാണ് ലോകത്ത് ആദ്യമായി ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ചത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു റഷ്യൻ വംശജനാണ്. ഇത് രണ്ടും ഓർത്തു വെക്കുക. പതിനെട്ടാമത്തെ ചോദ്യം, സൂര്യൻ്റെ ദൃശ്യമാകുന്ന ഭാഗത്തിന് പറയുന്ന പേരെന്താണ്? ഇത് കുറച്ച് ഹയർ ലെവലിലുള്ള ചോദ്യമാണ്, പറ്റുന്നവർ പഠിക്കുക. സൂര്യനെ നമുക്കിവിടുന്ന് മുഴുവനായി കാണാൻ സാധിക്കുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സൂര്യൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. ആ ചെറിയ ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോസ്ഫിയർ. സൂര്യൻ്റെ ഫോട്ടോസ്ഫിയർ എന്ന് പറയുന്ന ഭാഗം മാത്രമാണ് നമ്മൾക്ക് ഭൂമിയിൽ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പത്തൊൻപതാമത്തെ ചോദ്യം ഇതാണ്, ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏതാണ്? അപ്പോളോ ഇലവൻ ആണ് ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം. അത് ലോഞ്ച് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറാം തീയതിയാണ്. അതവിടെ ലാൻഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ്. ഇത് രണ്ടും ഓർത്തു വെക്കുക. വീഡിയോയിലെ ഇരുപതാമത്തെ ചോദ്യം ഇതാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചോദ്യം വായിക്കുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്, ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം ഏത് രാജ്യത്തിൻ്റേതാണ്? നമ്മുടെ ഇന്ത്യയുടെ ചാന്ദ്രയാൻ എന്ന് പറയുന്ന ചാന്ദ്രദൗത്യമാണ് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം.
ഇരുപത്തൊന്നാമത്തെ ചോദ്യം ഇതാണ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ പേടകം ഏതാണ്? ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ പേടകം ഏത്? ലൂണ ടു ആണ് ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ പേടകം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, I S R ഒയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? I S R O അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? എം ജി കെ മേനോനാണ് നമ്മുടെ I S R ഒയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് വൺ വിക്ഷേപിച്ച രാജ്യമേതാണ്? ഈ ഒരു ചോദ്യത്തിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് വൺ. ആ സ്പുട്നിക് വൺ വിക്ഷേപിച്ച രാജ്യമാണ് റഷ്യ. ഈ രണ്ട് കാര്യങ്ങളും പഠിക്കുക. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആദ്യ ബഹിരാകാശ വിനോദ സഞ്ചാരിയായ അനൗഷെ അൻസാരിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഈ ഒരു ചോദ്യത്തിലും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബഹിരാകാശ ആദ്യത്തെ ബഹിരാകാശ വിനോദ സഞ്ചാരിയാണ് അനൗഷെ അൻസാരി. അവർ ഒരു ഇറാൻ വംശജനാണ്. വീഡിയോയിലെ ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വലിയ ചുവന്ന പൊട്ട്, ഗ്രേറ്റ് റെഡ് സ്പോട്ട് കാണപ്പെടുന്ന ഗ്രഹമേതാണ്? വ്യാഴം അഥവാ ജൂപ്പിറ്റർ എന്ന് പറയുന്ന പ്ലാനറ്റിലാണ് വലിയ ചുവന്ന പൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അഥവാ ഗ്രേറ്റ് റെഡ് സ്പോട്ട് എന്നാണ് അതറിയപ്പെടുന്നത്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വ്യാഴത്തിലാണ്. ഇതേപോലെ ഗ്രേറ്റ് ബ്ലാക്ക് സ്പോട്ട് എന്ന് പറയുന്ന ഒരു സ്പോട്ട് നെപ്റ്റ്യൂണിലുമുണ്ട്. ഇരുപത്താറാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? റഷ്യ വിക്ഷേപിച്ച സ്പുട്നിക് വൺ ആണ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം അഥവാ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ആണ് രോഹിണി. ഇരുപത്തേഴാമത്തെ ചോദ്യം, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ വലുതാവുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ തോന്നുന്നതിനെ പറയുന്ന പേരെന്താണ്? വൃദ്ധി അഥവാ വാക്സിംഗ് എന്നാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ വലുതാവുന്നത് പോലെ തോന്നുന്നതിനെ പറയുന്ന പേര്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, അതേപോലെ ചന്ദ്രൻ ചെറുതാകുന്നതിനെ പറ്റി പറയുന്ന പേരെന്താണ്? ക്ഷയം അഥവാ വാനിങ് എന്നാണ് ചന്ദ്രൻ ചെറുതാകുന്നത് പോലെ തോന്നുന്നതിനെ പറയുന്ന പേര്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ വീഡിയോസിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് Pdf രൂപത്തിൽ ഇതൊക്കെ റിവൈസ് ചെയ്യുവാൻ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം Pdf നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ടെറെ എന്ന പേരിലാണ് ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്നത്. പേര് മറക്കരുത്, ടെറെ. വീഡിയോയിലെ മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചോദ്യം ഇതാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ പ്ലൂട്ടോയെ വലം വെച്ച നാസയുടെ ഉപഗ്രഹം ഏതാണ്?
നാസയുടെ ന്യൂ ഹൊറൈസൺ എന്ന് പറയുന്ന ഉപഗ്രഹമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്ലൂട്ടോയെ വലം വെച്ചത്. പ്ലൂട്ടോയെ എപ്പോഴാണ് ന്യൂ ഹൊറൈസൺ വലം വെച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം രണ്ടായിരത്തി പതിനഞ്ചാണ്. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ എത്ര സമയമാണ് ചെലവഴിച്ചത്? ഇവർ രണ്ടുപേരും ഇരുപത്തിയൊന്ന് മണിക്കൂറും മുപ്പത്തിയൊന്ന് മിനിറ്റുമാണ് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ചെലവഴിച്ചത്. വീഡിയോയിലെ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഏതാണ്? രോഹിണി വൺ ആണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യത്തെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് അഥവാ കൃത്രിമ ഉപഗ്രഹം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം ഇതാണ്, ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ചന്ദ്രൻ്റെ ഭാഗം എത്ര ശതമാനമാണ്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ്റെ ആകെ വലിപ്പത്തിൽ എത്ര ശതമാനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ്റെ അമ്പത്തിയൊമ്പത് ശതമാനം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണപ്പെടുന്ന ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത് മരിയ എന്ന പേരിലാണ്. വീഡിയോയിലെ മുപ്പത്തഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മാഗ്നിഫിസന്റ് ഡിസൊലേഷൻ ആരുടെ ആത്മകഥയാണ്? എഡ്വിൻ ആൽഡ്രിൻ്റെ ആത്മകഥയാണ് മാഗ്നിഫിസന്റ് ഡിസൊലേഷൻ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്തുക. ഇതിൻ്റെ വിജയിയെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അവരുടെ കമൻറ്റ് പിൻ ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ചോ ഉത്തരമറിയാവുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തെ വിളിക്കുന്ന പേരെന്താണ്? ഉത്തരമറിയാവുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസിൻ്റെ വീഡിയോസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.